എങ്ങനെയുണ്ട് സിനിമ? ഇഷ്ടമായോ?
ഓ, ഇഷ്ടപ്പെട്ട്.
അടിപൊളിയായിരുന്നോ? ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നോ ഒരുപാട്?
ഓ.
ഏറെ നാളുകൾക്ക് ശേഷം നല്ലൊരു സിനിമയിൽ ദിലീപ് അഭിനയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ സമകാലികമായ സോഷ്യൽ മാ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെ വളരെ നല്ല രീതിയിൽ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഗംഭീര സിനിമയാണ്.
പുള്ളിയുടെ നൂറ്റി അമ്പതാമത്തെ ഒരു സിനിമയാണല്ലേ?
ആ ദിലീപിൻ്റെ നൂറ്റമ്പതാം സിനിമ നല്ല സിനിമയാവും, വിജയിക്കും.
പിന്നെ ഇപ്പോഴത്തെ ആ സോഷ്യൽ മീഡിയ ഒരിതില്ല, ആ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഒരാളുടെ ജീവിതത്തിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലുതായിട്ട് നമുക്ക് മാത്രമേ നമ്മൾ മാത്രമേ കാണുള്ളൂ എത്ര ഇതായിരുന്നാലും. അങ്ങനെ നല്ലൊരു മെസ്സേജും കൂടെ തരണ പടമാണ്. ഇൻട്രോളിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് പക്കാ ഫാമിലി മൂവി പുള്ളി തിരിച്ചു വന്നെന്നാണ് തോന്നുന്നത് ദിലീപ്.
ഒരു ഭയങ്കര സെന്റിമെന്റ്സും കാര്യമൊക്കെ ആയിട്ട്
ഫാമിലി മൂവി ഫാമിലി പക്കാ ഫാമിലി മൂവി പക്കാ ഫാമിലി മൂവിയാണ്. വളരെ എൻ്റർടൈൻമെൻ്റാണ് ഫുള്ളായിട്ട്. അതായത് നോക്കുമ്പം ധ്യാനം അങ്ങനെയൊന്നുമില്ല.
ധ്യാനൊക്കെ കൂടെ ഉണ്ട്. എങ്ങനെയാ ഫുള്ളായിട്ട്
ഇതിൽ മെയിനായിട്ട് എനിക്ക് ഉർവശിയുടെ ഒരു ക്യാമിയോ റോളുണ്ട്. അത് ലേഡി സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു ക്യാമിയോ റോൾ അത്രയ്ക്ക്. കാരണം നമ്മൾ ജെൻസിനെയാണ് ക്യാമിയോ റോളിൽ നോർമലി കാണുന്നത്. ഉർവശി സൂപ്പറായിട്ടുണ്ട്. എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നു ഇൻ്റർവെല്ലിന് ശേഷം പക്കയായിട്ടുണ്ട്. പക്ക ഫാമിലി മൂവിയാണ്. ആ എന്തായാലും അത് എന്തോ ദിലീപേട്ടൻ അടിപൊളിയാണ്. ദിലീപേട്ടൻ ഒരു രക്ഷയുമില്ല. ഇത് നായികയും അതേപോലെ തന്നെയാണ്. പിന്നെ ബിന്ദു പണിക്കരായാലും ഉർവശി ആയാലും എല്ലാം സിദ്ദിഖും എല്ലാം നല്ല നല്ല നന്നായിട്ടുണ്ട് സിനിമ.
ഫ്രണ്ട്സ് അങ്ങനെ പഴയൊരു ദിലീപേട്ടനെ തന്നെ കാണാൻ പറ്റുമോ?
ആ, ഈ ഇറങ്ങിയ പടത്തിന് വെച്ചിട്ട് ഇത്
അതെങ്ങനെയാണ്? ആ ആ പുള്ളിയുടെ നൂറ്റി അമ്പതാമത്തെ സിനിമയാണ്.
ആ, തമാശയൊക്കെ ഉണ്ട്.
അപ്പൊ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടായിരുന്നോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്? തമാശക്കാരൊക്കെ എങ്ങനെ? ധ്യാനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്. ആ, ഒരു മെസ്സേജും പറയുന്നുണ്ട്.
നമ്മളിപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയ ഒരു അതിന്റെയൊക്കെ ഒരു ഇതാണ്.
ആ ആ.
നല്ല മൂവിയായിരുന്നു, സൂപ്പർ.
ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നോ?
ചിരിക്കാനും ഉണ്ടായിരുന്നു, നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇപ്പോഴത്തെ യൂട്യൂബേഴ്സിന് നല്ല കാണാം, കാണാനുള്ള സിനിമയായിരുന്നു, നല്ല പടമായിരുന്നു.
ഇപ്പോഴത്തെ തലമുറ കാണേണ്ട ഒരു സിനിമയാണ്, അതിന്റെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, അടിപൊളി.
കൊള്ളായിരുന്നു. ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നോ?
ഓ, ഉണ്ടായിരുന്നു കോമഡി.
എങ്ങനെയുണ്ട്? ധ്യാനൊക്കെ ഉണ്ടായിരുന്നല്ലേ? ധ്യാനം ദിലീപേട്ടനൊക്കെ ആയിട്ട്
ഓ ഓ കുറേ ഉണ്ടായിരുന്നു. അടിപൊളി സിനിമയായിരുന്നു. ഓ, ഫാമിലി ആയിട്ട് പോയി കാണാം.
ഇങ്ങനെ ഭയങ്കര വിഷമിക്കുന്ന പോലത്തെ അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു, ഇമോഷണലൊക്കെ ഉണ്ടായിരുന്നു.
ലാസ്റ്റ് കുറേ പാഠങ്ങൾ പറയും അതില് നമ്മളെ ലൈഫിൽ അങ്ങനെ.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
ചിരിക്കാനുണ്ടായിരുന്നോ?
ആ.
എങ്ങനെയുണ്ട് ദിലീപേട്ടൻ? എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു. ഇവിടെ എങ്ങനെയാ?
അടിപൊളിയായിരുന്നു, നല്ല സിനിമയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ആ, അടിപൊളിയായിരുന്നു. ദിലീപേട്ടൻ അടിപൊളി.
നല്ല പടം.
ദിലീപേട്ടന്റെ ദിവസം വരും. അടിപൊളി.
അടിപൊളി.
പടം ഫസ്റ്റ് ഹാഫ് സൂപ്പർ. നമ്മൾ പഴയ വിന്റേജ് ദിലീപിനെ നമുക്ക് ആ ഒരു ചെറിയ ഗ്യാപ്പിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. സൂപ്പർ.
ധ്യാനം എങ്ങനെയുണ്ട്? ധ്യാനം ദിലീപ്
ആ അവരെല്ലാവരും നിങ്ങളെ കോമഡി ക്യാരക്ടറാണ്. നമ്മളെ ഫാമിലിക്ക് പറ്റിയ സിനിമയാണ്. ഇവിടെ ഉള്ളവർക്ക് ഈ ഫാമിലി സിനിമ വേണം വേണം. അതേപോലെ റെട്രോ റെട്രോ ഇറങ്ങിയ സമയത്ത് ഇവന്മാർ ഇങ്ങനെ ഫാമിലി അല്ല എന്ന് പറയും. ഇത് വന്ന് കാണാൻ പറ. സൂപ്പർ.
സിനിമ എങ്ങനെയുണ്ട്? ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്? ഇഷ്ടമായി. ഇങ്ങനെ ഒരു പഴയ ദിലീപേട്ടനെ കണ്ട പോലെ തോന്നിയോ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇങ്ങനെ ധ്യാനം ദിലീപേട്ടനായിട്ട് കോംബോ ഒക്കെ ഉണ്ടായിരുന്നു? സീൻ കോംബോ സീനൊക്കെ ഉണ്ടായിരുന്നു.
നല്ല കോമ്പയായിരുന്നു.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് സി- എങ്ങനെയുണ്ട് ബ്രോ?
ആ, കൊള്ളായിരുന്നു ബ്രോ.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്?
ആ, ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫാമിലി ആയിട്ട് ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ പടം തന്നെയാണ്.
ദിലീപേട്ടന്റെ നൂറ്റി അമ്പതാമത്തെ സിനിമയാണല്ലോ, അപ്പൊ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നോ?
ആ, സ്പെഷ്യല് അടിപൊളി കോമഡി സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അത്രയും തന്നെ.
ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ്.
ആ, ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളത്.